വചനമൊഴി February 14. വചനഭാഗം യാക്കോബ് 4:1-10, മത്തായിയുടെ സുവിശേഷം 18:1-10. സ്വർഗരാജ്യത്തിൽ ആയിരിക്കുന്നതിനു വേണ്ട രണ്ട് കാര്യങ്ങളാണ് ഇന്ന് തിരുവചനത്തിൽ പങ്കുവെക്കുന്നത്. സ്വർഗരാജ്യം എന്നതുകൊണ്ട് മത്തായി ശ്ലീഹ ഉദ്ദേശിക്കുന്നത് ഭൂമിയിൽ ദൈവഹിതം നടപ്പിലാക്കുന്നതിന് മിശിഹ സ്ഥാപിച്ച സഭയും അതിൻ്റെ യുഗാന്ത്യ പൂർണ്ണതയുമാണ്. സഭാത്മകമായ ജീവിതത്തിനും യുഗാന്ത്യത്തിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനും വേണ്ട രണ്ട് ഗുണങ്ങളാണ് സുവിശേഷത്തിൽ പറയുന്നത്. ഒന്ന്, എളിമയോടെ വർത്തിച്ച് ദൈവാശ്രയബോധമുള്ളവരായി ജീവിക്കുക. രണ്ട്, ഒരു വിധത്തിലും മറ്റുള്ളവർക്ക് ഇടർച്ച നൽകുന്നവരായി മാറാതിരിക്കുക. എളിമയോടെ ജീവിച്ച്, മാതൃകാപരമായി ജീവിച്ച്, സഭാത്മകമായി ജീവിച്ച് മിശിഹായ്ക്ക് സാക്ഷ്യം നൽകുവാനുള്ള ക്ഷണമാണ് ഇന്ന് തിരുവചനം നമുക്ക് നൽകുന്നത്. യാക്കോബ് ശ്ലീഹായും തൻ്റെ ലേഖനത്തിലൂടെ പ്രബോധിപ്പിക്കുന്നത് ദൈവത്തിന് വിധേയരായി ജീവിക്കുവാനും പിശാചിനെ ചെറുത്തു നിൽക്കുവാനുമാണ്. കർത്താവിന് മുമ്പിൽ വിനീതരായിരിക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തും. സമൂഹത്തിലും സഭയിലും തർക്കങ്ങൾക്കും ഏറ്റുമുട്ടലുകൾക്കും കാരണം ലൗകിക വസ്തുക്കളോടുള്ള തൃഷ്ണയാണ് എന്ന് യാക്കോബ് ശ്ലീഹ പറയുന്നു. ലോകത്തിന്റെ മിത്രമാകാൻ ശ്രമിക്കുന്നവർ തന്നെ തന്നെ ദൈവത്തിന്റെ ശത്രുവാക്കുന്നു. ദൈവത്തോടടുത്തു വരുവിൻ, അവിടുന്ന് നിങ്ങളോടും അടുത്തു വരും എന്ന് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. ശ്ലീഹായുടെ വാക്കുകൾ സ്വീകരിച്ച് കരങ്ങൾ ശുചിയാക്കി ഹൃദയങ്ങൾ ശുദ്ധീകരിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.